Good morning.
Good morning.
Happy women's day.
Happy women's day.
നിന്റെ പേരെന്താ?
Elroi Stima Anu.
മോൻ്റെ പേര് elroi Stima Anu എന്നാണ്. അവൻ്റെ പേരിനൊപ്പം elroi എന്നാണ് അവൻ്റെ പേര്. അവൻ്റെ പേരിനൊപ്പം പേരൻസായി ഞങ്ങളുടെ രണ്ടുപേരുടെ പേര് ചേർത്ത് വെച്ചിട്ടുണ്ട്. അതാണ് അവൻ്റെ ഒഫീഷ്യലായിട്ടുള്ള പേര്. അതാണ് elroi Stima Anu എന്നാണ്. 2020 നവംബർ 27-ാം തീയതിയാണ് ഞാൻ മോന് ജന്മം നൽകിയത്. ലേബർ റൂമിൽ നിന്ന് റൂമിലേക്ക് മാറ്റി ഞങ്ങൾ ലേബർ റൂമിലെ വിശേഷം ഞാനും പുറത്ത് ലേബർ റൂമിൻ്റെ പുറത്ത് അന്ന് വെയിറ്റ് ചെയ്തിരുന്നത് ഹസ്ബൻഡും അതുപോലെ എൻ്റെ അമ്മയുമാണ്. അപ്പോൾ അവർ രണ്ടുപേരും കടന്നുപോയ ആ മാനസിക സംഘർഷവും കാര്യങ്ങളൊക്കെ ഞങ്ങൾ എൻ്റെ അടുത്തും വിവരിച്ച് ഞങ്ങൾ മൂന്നുപേരും കാര്യങ്ങളങ്ങനെ പങ്കുവെച്ച് കഴിഞ്ഞപ്പോൾ എന്നോട് അഞ്ചേട്ടൻ പറഞ്ഞു, സ്റ്റീമ മോന് എന്ത് പേരിടണം എന്നുള്ളത് സ്റ്റീമ തീരുമാനിക്കണം, അത് എന്നേക്കാൾ കൂടുതൽ സ്റ്റീമയ്ക്കാണ് അതിൻ്റെ റൈറ്റ്സ് എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, അല്ല, അത് നമുക്ക് രണ്ടുപേർക്കും ഒരുമിച്ച് സെലക്ട് ചെയ്യാനുള്ള കാര്യമാണ്. മകന് എന്ത് പേരും നൽകുന്നുള്ളത് നമ്മൾ രണ്ടുപേരും കൂടി ആലോചിച്ച് തീരുമാനിക്കാം. പക്ഷെ എനിക്കൊരു കാര്യം പറയാനുള്ളത്, തീർച്ചയായിട്ടും അവൻ്റെ പേരിൻ്റെ ഒപ്പം എൻ്റെ പേരും കൂടി ചേർത്ത് വെച്ചിരിക്കണം, എനിക്ക് അതാണ് ഞാൻ ആഗ്രഹിക്കുന്നത് പറഞ്ഞു. അപ്പോൾ ചേട്ടൻ പറഞ്ഞു അതൊരു നല്ലൊരു തീരുമാനമാണ്. അങ്ങനെ ഞാൻ ചിന്തിച്ചു ചേർന്നില്ല. ഞാൻ പറഞ്ഞു ഞാനും ഡെലിവറി വരെ ഞാനും ചിന്തിച്ചിട്ടില്ല. പക്ഷെ അത് ആ ഡെലിവറി സമയത്ത് നമ്മൾ കടന്നുപോയ ആ ഒരു സാഹചര്യങ്ങളൊക്കെയും മനസ്സിലേക്ക് വരുമ്പോൾ എനിക്കെന്തോ അന്ന് എടുത്ത ഒരു എൻ്റെ മനസ്സിലേക്ക് പെട്ടെന്ന് കടന്നു വന്നൊരു കാര്യമായിരുന്നു ഈ നമ്മുടെ പേരും കുട്ടിയുടെ പേരിൻ്റെ ഒപ്പം എൻ്റെ അമ്മയുടെ പേരും കൂടി ചേർത്ത് വെക്കണം എന്നുള്ളത്. അപ്പൊ അങ്ങനെ അഞ്ചേട്ട ആ ഒരു തീരുമാനത്തെ ഭയങ്കര സന്തോഷത്തോടു കൂടിയാണ് welcome ചെയ്തത്. പക്ഷെ എൻ്റെ അമ്മയ്ക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു കേട്ടോ. അമ്മ എൻ്റെ അടുത്ത് പറഞ്ഞു, എടി അതൊക്കെ എന്തിനാണ്, ഈ ആൾക്കാരൊക്കെ എന്തായിട്ട് ചോദിക്കുക, പിന്നെ മാത്രമല്ല അനുവിൻ്റെ വീട്ടുകാരൊക്കെ എന്ത് വിചാരിക്കുക. അപ്പൊ ഞാൻ പറഞ്ഞു, ഞാനങ്ങനെ ആരെന്ത് പറയണം എന്നുള്ള കാര്യം ചിന്തിക്കുന്നില്ല, ഇതെൻ്റെ മകൻ്റെ കാര്യമാണ്, അതിൽ ഞാൻ എടുക്കുന്ന തീരുമാനം എനിക്ക് സന്തോഷമുള്ളൊരു കാര്യമാണ്, അതിൽ വേറെ ആൾക്കാരുടെ അഭിപ്രായമോ കാര്യങ്ങളൊന്നും ഞാൻ ചിന്തിക്കുന്നില്ല എന്ന്. പക്ഷേ ഇപ്പോൾ എൻ്റെ അമ്മ വളരെ അഭിമാനത്തോടു കൂടിയാട്ടോ പറയാ, അവൻ്റെ പേരിൻ്റെ ഒപ്പം അവൻ്റെ അപ്പയുടെ അമ്മയുടെ പേരുണ്ട്. മോനായാലും ഭയങ്കര സന്തോഷത്തോടു കൂടി അവൻ്റെ പേര് പറയുമ്പോൾ അവൻ ഒരിക്കലും elroi എന്ന് മാത്രം പറയില്ല. അവനായി ഈ പറഞ്ഞ പോലെ എല്ലാവരുടെ പേരും ചേർത്ത് വെച്ചിട്ട് തന്നെയാണ് അവൻ ആ ഒഫീഷ്യൽ നെയിമാണ് പറയണത്. ഇപ്പൊ അവൻ ഹാപ്പി ആയിട്ട് പറയുന്നുണ്ട്. നാളെ ഒരു പക്ഷെ അവൻ വലിയ കുട്ടിയെ സ്കൂളിലൊക്കെ പോയി തുടങ്ങി എൻ്റെ പേര് മാത്രം എന്താ ഇങ്ങനെയെന്ന് ചിന്തിക്കുമ്പോ വിഷമാവുമെന്ന് എനിക്കറിയില്ല. പക്ഷേ ഇപ്പോ അവൻ ആ പേര് പറയണതിൽ അഭിമാനത്തോടുകൂടി പറയുന്നതായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നത്. അപ്പൊ അങ്ങനെ ആണ് എൽറോയുടെ പേര് എൻ്റെ ആ ഒരു ഫോർമാറ്റ് ഞാൻ ജസ്റ്റ് സൂചിപ്പിച്ചു. വനിതാ ദിനമായിട്ട് എന്ത് പങ്കുവയ്ക്കണം എന്നുള്ളത് ആലോചിച്ചപ്പോൾ എൻ്റെ മനസ്സിലേക്ക് കടന്നു വന്ന ഒരു കാര്യമാണ്. നമ്മൾ സാധാരണ ഒരു കണ്ടുവന്നിട്ടുള്ളത് നമ്മളമ്മമാരാണെങ്കിൽ പോലും കുട്ടിയുടെ പേരിൻ്റെ ഒപ്പം കുട്ടിയുടെ അച്ഛൻ്റെ പേരും കൂടി ചേർത്ത് വെച്ച് നമ്മളതിൽ ഭയങ്കര സന്തോഷം കണ്ടെത്തുന്ന ആൾക്കാരാണ്. എനിക്ക് അത് എന്നെ സംബന്ധിച്ച് എൻ്റെയും കൂടി പേര് ചേർത്ത് വെച്ചപ്പോഴാണ് എനിക്ക് ഒത്തിരി ഒത്തിരി സന്തോഷമായിട്ടുള്ളൊരു കാര്യം. അപ്പം ഇത് നല്ലൊരു തീരുമാനമായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. ഒരുപക്ഷെ നമ്മൾ കടന്നു വന്ന സിസ്റ്റം ഇതല്ല. നമ്മൾ കടന്നു വന്ന സിസ്റ്റം കുട്ടികളുടെ പേരിൻ്റെ ഒപ്പം അച്ഛൻ്റെ പേര് മാത്രം ചേർത്ത് വെച്ചിട്ട് വരുന്നതാണ്. അപ്പോൾ തീർച്ചയായിട്ടും എനിക്കും അങ്ങനെ ചോദ്യങ്ങളൊക്കെ ഞാൻ ഫേസ് ചെയ്തിട്ടുണ്ട്. ഇനി തീരുമാനം എടുക്കുന്ന ആൾക്കാരാണെങ്കിൽ പോലും അങ്ങനെ കുറച്ച് പേരൊക്കെ ആ ഒരു അങ്ങനെ അച്ഛൻ്റെ അമ്മയുടെ പേര് ചേർത്ത് വയ്ക്കുമ്പോൾ ചിലപ്പോൾ ചോദ്യങ്ങളൊക്കെ ഫേസ് ചെയ്യേണ്ടി വരും. റിലേറ്റീവ്സും അതുപോലെ പരിചയക്കാരും അങ്ങനെ ഫ്രണ്ട്സൊക്കെ ആയിട്ട് അവർ ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ടിരിക്കും. പക്ഷെ ഇത് ഒരു സിസ്റ്റമായി കഴിഞ്ഞു കഴിഞ്ഞാൽ അത് എന്താ പറയുക, അതിലൊരു ചോദ്യം അവിടെ ഉദിക്കുന്നില്ല. അത് പുതിയൊരു സിസ്റ്റമായിട്ട് എല്ലാവരും അംഗീകരിക്കും എന്നാണ് എനിക്ക് തോന്നണത്. അപ്പോൾ വനിതാ ദിനമായിട്ട് എനിക്ക് പറയാനുള്ളൊരു സന്ദേശം പറഞ്ഞ് എല്ലാ സ്ത്രീകൾക്കും വനിതാ ദിനാശംസകൾ നേരാണ്. അപ്പോൾ ഓക്കെ, thank you.